ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മ സ്പെഷ്യലായിട്ട് ഒരു പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു ഉണ്ട ഉണ്ടാക്കി തരാണ് കേട്ടോ. ഉണ്ട് ഒരു സാധനം. എന്താണ് ഉമ്മ ഉണ്ട എന്ന് പറയാ?
അത് ഈത്തപ്പഴം കുറച്ച് കൂടുതൽ കൂട്ടിയിട്ട് അതെല്ലാം പാടെ മിക്സ് ചെയ്ത് പൊടിച്ചിക്കാണ്ട് വറുത്ത് പൊടിച്ചിട്ട്, ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ചിട്ട് ഈത്തപ്പഴം കുറച്ച് കൂടുതലുണ്ടാവും, അത് കൂട്ടിയിട്ട് പിന്നെ ഒരു ഉണ്ട ഉണ്ടാക്കുക.
ആ, കുറച്ചിട്ട്. ഈത്തപ്പഴം വെച്ചിട്ടുള്ളൊരു ഉണ്ടയാണേ. അപ്പം അത് ഈത്തപ്പഴം ഇതിലേറെ ഉണ്ടാവും കേട്ടോ, കൂടുതലുണ്ടാവും. ഇതിപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് കാണാൻ വേണ്ടിയാണ് എടുത്ത് വെച്ചതാണേ. അപ്പോൾ കടലുണ്ട്, അതായത് നമ്മളെ നിലക്കടല, ബദാം, പിന്നെ കാഷ്നട്ട് അതായത് അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ കറുത്ത എള്ളുണ്ട്, വെളുത്ത എള്ളുണ്ട്, പിന്നെ കരിഞ്ജീരകം, പിന്നെ ഇത് ഈ സാധനമാണ് അയമോദകം അല്ലേ, അയമോദകം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സ് ആക്കിയിട്ട് ഒരു snacks ആയിട്ടും അതേപോലെ തന്നെ നമുക്ക് പ്രോട്ടീനൊക്കെ രക്തം ഉണ്ടാവാൻ അങ്ങനെയൊക്കെ തടി കൂടാൻ അങ്ങനെ ഡയറ്റ് യൂസ് ചെയ്യണവർക്ക് അത് മാത്രമായിട്ട് ഫുഡ് ഐറ്റമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. അപ്പം അമ്മ അതൊന്നും ഉണ്ടാക്കി തരികയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റേ നമ്മൾ ഇങ്ങനെ ഇപ്പം തന്നെ കഴിക്കാനല്ല, ഇത് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് ഇങ്ങനെ പാത്തൊക്കെ വെച്ച് നമുക്കിങ്ങനെ daily ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ഈ സാ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ വറുത്ത് പൊടിച്ചെടുക്കണം, എന്നിട്ടാണ് കേട്ടോ മിക്സ് ആക്കുക. അപ്പം കൂടുതൽ ബദാം കുറച്ച് കൂടുതലുമാണ്. അപ്പം അതിന് എന്തൊക്കെ വേറെ കുറേ പ്രോസസ്സുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യണമെന്ന് പോയോക്കെ കേട്ടോ. അപ്പം ആദ്യം ഇതാ കുറച്ച് വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. ഇതെന്തിനാണ് മാ?
ഈത്തപ്പഴം ആവിയിൽ വേവിക്കാം.
ആ ആ
ഈത്തപ്പഴം ആവിയിൽ വേവിക്കാം.
ഈത്തപ്പഴം ആവിയിൽ വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ പ്രോസസ്സാണ്, അതായത് ഘട്ടമാണ് ഈത്തപ്പഴം ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അത് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് അടിയിൽ വെള്ളം വെച്ചിട്ട് ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ കാരക്ക ഇട്ടിരിക്കണത്, ഈത്തപ്പഴം ഇട്ടിരിക്കണത്. ഇത് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കണ ഈത്തപ്പഴം ഫുള്ളായിട്ട് ആവിക്ക് വേവിക്കണോ മാ?
എങ്ങനെ?
ഇതിൽ
ആ, അതൊക്കെ ആ ഈത്തപ്പഴം ഡ്രൈ ആയ ഈത്തപ്പഴം സോഫ്റ്റ് ആവാനാണ്.
ആ ഈ ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഡ്രൈ ആയിക്കണല്ലോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഒന്ന് ആവിക്കിട്ട് വെക്കുമ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത് ആവിക്കിടുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗെയ്സ്. അപ്പം ഇമ്മ ഇതെല്ലാം കഴുകി വറുത്ത് പൊടിച്ചു കേട്ടോ, പൊടിച്ച് മിക്സാക്കി വെച്ചിരിക്കണ്. ഇനി ഇത് ആവശ്യാനുസരണം ഈത്തപ്പഴത്തിലിട്ടിട്ട് ഉണ്ടയാക്കി എടുക്കും കേട്ടോ, ഒരു ഉരുള പോലെ ആക്കി എടുക്കും. ഇനി ഈത്തപ്പഴം ആവിക്കിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈത്തപ്പഴം ആവിക്കിട്ട് വേവിച്ചെടുത്തു കേട്ടോ. ഇതിൽ മിക്സ് ആക്കണത് ഇതിൽ മിക്സ് ആക്കണത് നോക്കാം.
അപ്പോൾ ഇതിൽ മിക്സ് ആക്കുകയാണ്. ഈത്തപ്പഴം കുരു കളയണല്ലേ മാ, ആവിക്കിട്ട് കുരു കളഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് എന്താ ചോപ്പറിൽ ഇട്ടിട്ടാണല്ലേ മിക്സ് ആക്കുക. കാരണം ഈത്തപ്പഴം മിക്സിയിൽ ഇങ്ങനെ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുക, അതിൻ്റെ ഒപ്പം ഈ മിക്സ് കൂട്ടിയിട്ട് ക്രഷ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചോപ്പറില്ലേ കാണിച്ചു തരാം, അതിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഈത്തപ്പഴം ആവിക്കിട്ട് വേവിച്ചു എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ മിക്സും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈത്തപ്പഴം ഒന്ന് ഇതാക്കി എടുക്കുകയാണ് കേട്ടോ, ക്രഷ് ചെയ്തെടുക്കുകയാണ്. ചോപ്പറിൽ വെച്ചിട്ട് ക്രഷ് ചെയ്യാണ്. ഇത് ചോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിൻ്റെ ജാറിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ആക്കി ചെയ്താക്കി എടുത്താൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാദ്യം കുറച്ച് ഈത്തപ്പഴം ഇട്ടു, പിന്നെ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് daily രാവിലെ ഓരോന്നൊക്കെ കഴിക്കണത് നല്ലതല്ലേ മാ. അപ്പോൾ ഇത് നമ്മൾ അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്ത് മിക്സ് ആക്കി എടുത്തേക്കണം കേട്ടോ. എല്ലാ പൊടികളും ഈത്തപ്പഴവും മിക്സ് ആക്കി എടുത്തേക്കണം. ഇനി ഇത് ഓരോരോ ഉരുളകളാക്കിയിട്ട് എടുത്ത് വെക്കുകയെ. അങ്ങനെയാണ് ഇത് ചെയ്യുക അല്ലേ മാ? അങ്ങനെയാണ് ഗേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴം ഉണ്ടകൾ റെഡി ആയിട്ടോ. ഇതാണ്. ഇത് ഒരു കുപ്പിയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വെക്കും കേട്ടോ. പിന്നെ ഓരോന്നിങ്ങനെ എടുത്ത് കഴിക്കും. ഹെൽത്തി food. അങ്ങനെ ഈത്തപ്പഴം ഉണ്ട റെഡിയായി.